വ്യവസായ പാഠത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഓരോ മേഖലയിലും സംരംഭകരെ കണ്ടെത്തി അവർക്ക് ആവശ്യമായ പ്രോത്സാഹനവും അവർക്ക് ആവശ്യമായ ഗൈഡൻസും കൊടുത്ത് അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. നിലവിലുള്ള സംരംഭങ്ങളെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിയെടുക്കുക, അതുപോലെ എല്ലാത്തരം താഴേക്കിടയിലുള്ള പാവപ്പെട്ട മനുഷ്യരെയെല്ലാം സംരംഭകരാക്കി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു ചാനൽ പ്രവർത്തിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് അനൗൺസ് ചെയ്യാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന്റെ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ആട്, കോഴി, പന്നി, മുയൽ തുടങ്ങിയ മൃഗങ്ങളെ വളർത്തുന്നതിനുള്ള licensing സമ്പ്രദായം ഉദാരമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തൊക്കെ licensing സമ്പ്രദായമാണ് ഉദാരമാക്കിയിട്ടുള്ളത്? ആ കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് Kerala Panchayat Raj live stock farm ഭേദഗതി നിയമം എന്നാണ് ഈ നിയമത്തെ അറിയപ്പെടുന്നത്. ഈ നിയമത്തിന്റെ വിശദ വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന്റെ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് ഇനി പറയാൻ പോകുന്ന അത്രയും കന്നുകാ കന്നുകാലികളെയോ കോഴിയെയോ വളർത്തുന്നതിന് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയുടെ ലൈസൻസ് കർഷകർ എടുക്കേണ്ടതില്ല. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണ് എന്ന് നോക്കാം. കന്നുകാലി ഫാം, ഇപ്പൊ ഡയറി ആവാം, പശു ഫാം ആവാം, എരുമ ഫാം ആവാം. അത്തരത്തിലുള്ള ഒരു ഫാമാണ് എങ്കിൽ പത്തെണ്ണം വരെ നമ്മുടെ വീട്ടിൽ വളർത്തുന്നതിന് ലൈസൻസ് എടുക്കേണ്ട ആവശ്യമില്ല. ആട് ഫാം ആണെങ്കിൽ അൻപത് ആടുകളെ വളർത്തുന്നതിന് ലൈസൻസ് ആവശ്യമില്ല. പന്നി ഫാം, അഞ്ച് പന്നികളെ ഒരു ലൈസൻസും എടുക്കാതെ നമ്മുടെ വീട്ടിൽ നമുക്ക് വളർത്താവുന്ന ഒരു നിയമമാണ് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Kerala Panchayat Raj live stock farm ഭേദഗതി നിയമം എന്ന് പറയുന്നത്. അൻപത് മുയലുകളെ വരെ വളർത്തുന്നതിന് ലൈസൻസ് വേണ്ട. അഞ്ഞൂറ് മുട്ടക്കോഴികളെ വരെ വളർത്തുന്നതിന് ലൈസൻസ് എടുക്കണ്ട. അഞ്ഞൂറ് സാധാരണ കോഴികളെയോ കാടക്കോഴികളെയോ ആയിരം എണ്ണത്തെ വളർത്തുന്നതിന്, കാടക്കോഴികളെയോ സാധാരണ കോഴികളെയോ ആയിരം എണ്ണത്തിനെ വളർത്തുന്നതിന് നമുക്ക് ലൈസൻസ് എടുക്കേണ്ട ആവശ്യമില്ല. ടർക്കി ആണെങ്കിൽ അൻപത് എണ്ണത്തിനെ വളർത്തുന്നതിന് ലൈസൻസ് എടുക്കേണ്ട ആവശ്യമില്ല. യമു ആണ് എങ്കിൽ പതിനഞ്ചെണ്ണത്തിനെ വളർത്തുന്നതിന് ലൈസൻസ് എടുക്കേണ്ട ആവശ്യം. ഒട്ടകപ്പക്ഷിയാണെങ്കിൽ രണ്ടെണ്ണത്തെ വളർത്തുന്നതിനും നമുക്ക് ലൈസൻസ് ആവശ്യമില്ല. അപ്പോൾ പത്ത് പശുക്കളെയോ എരുമകളെയോ നമ്മുടെ വീട്ടിൽ വളർത്തുന്നതിന് ഇനിമേൽ ലൈസൻസ് ആവശ്യമില്ല. അതുപോലെ അഞ്ച് പന്നികളെ, അത് വലിയൊരു സൗകര്യമാണ് പല റീജിയണുകൾക്കും. ഗ്രാമപ്രദേശത്തൊക്കെ അതൊരു വലിയ സൗകര്യമാണ്. അഞ്ച് പന്നികളെ വളർത്താൻ ഇനി മുതൽ പഞ്ചായത്തിന്റെ ലൈസൻസ് അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല.
അത് നമുക്ക് ഒരു അതിന് വേണ്ട സൗകര്യമുണ്ടാക്കി വളർത്താം. ഇതിൽ പറയുന്ന മറ്റൊരു സൗകര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇതിന് മുകളിൽ വളർത്തുന്ന ഫാമുകൾക്കാണെങ്കിൽ കൂടി അവരുടെ മാലിന്യ സംസ്കരണം സംബന്ധിച്ച് വളരെ liberalised ആയിട്ടുള്ള ഒരു നോംസും ഇതിൻ്റെ ഒപ്പം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മിക്കവാറും എല്ലാ കാര്യങ്ങൾക്കും പറയുന്നത് മേൽക്കൂരയുള്ള ഒരു വളക്കുഴി നിങ്ങൾ അതിനോട് ചേർന്ന് ഉണ്ടാക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പറയുന്നത് ഈ മാലിന്യം ശേഖരിക്കുന്നതിന് ഒരു പ്രത്യേക പ്ലാന്റ് സംവിധാനം ഉണ്ടാക്കണം. അത് ഈ ലൈസൻസ് ആവശ്യമില്ല എന്ന് പറഞ്ഞതിന് മുകളിൽ ചെയ്യുന്നതിനാണ് കേട്ടോ. അതുപോലെ ജഡങ്ങള്, ഇപ്പൊ ഓരോ സാധനത്തിന്റെയും അവശിഷ്ടങ്ങൾ സംസ്കരിക്കുന്നതിന് പ്രത്യേകമായിട്ടുള്ള ഒരു സംവിധാനം, ഗ്യാസ് ഉണ്ടാക്കിയെടുക്കുന്ന ഉണ്ടാക്കാവുന്ന രീതിയിലോ എങ്ങനെ വേണമെങ്കിലും അത് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് ഇതിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. മറ്റൊന്നുകൂടി ഈ നിയമത്തിൽ പറയുന്നുണ്ട്. അതായത് ഓരോ കന്നുകാലിയെ വളർത്തുന്നതിന് എത്ര സെന്റ് സ്ഥലം മിനിമം വേണം, അല്ലെങ്കിൽ ഒരു പത്ത് ആടിനെ വളർത്തുന്നതിന് എത്ര സെന്റ് സ്ഥലം വേണം എന്ന കാര്യം കൂടി ഈ നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതും സംരംഭകർ മനസ്സിലാക്കിയിരിക്കണം. മൂന്ന് കന്നുകാലികളെ വരെ വളർത്തുന്നതിന് ഒരു സെന്റ് സ്ഥലം മതി. ഒരു സെന്റ് സ്ഥലം വേണം മിനിമം പത്ത് ആടുകളെ വളർത്താൻ. ഒരു സെന്റ് സ്ഥലം വേണം മിനിമം രണ്ട് പന്നികളെ വളർത്താൻ. ഒരു സെന്റ് സ്ഥലം വേണം മിനിമം ഇരുപത് മുയലുകളെ വളർത്താൻ. കോഴി, താറാവ് എന്നിവ ഇരുന്നൂറ്റി അൻപത് എണ്ണത്തിനെ വളർത്തണമെങ്കിൽ ഒരു സെന്റ് സ്ഥലം വേണം. ആയിരം കാടക്കോഴിയെ വളർത്തണമെങ്കിൽ ഒരു സെന്റ് സ്ഥലം വേണം. ഇരുപത് ടർക്കി കോഴികളെ വളർത്തണമെങ്കിൽ ഒരു സെന്റ് സ്ഥലം വേണം. രണ്ട് യമു പക്ഷികളെ വളർത്തണമെങ്കിൽ ഒരു സെന്റ് സ്ഥലം വേണം. ഒരു ഒട്ടക പക്ഷിയെ വളർത്തണമെങ്കിൽ ഒരു സെന്റ് സ്ഥലം വേണം. അപ്പൊ ഒരു സെന്റ് സ്ഥലത്ത് പരമാവധി എത്ര കന്നുകാലികളെ വളർത്താം, എത്ര കോഴിയെ വളർത്താം എന്നും ഈ നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഈ പരിധി കഴിഞ്ഞുള്ള ഉൽപ്പന്ന ഫാമുകൾ നടത്തണമെങ്കിൽ മാത്രമാണ് നമുക്ക് ലൈസൻസ് ആവശ്യമുള്ളത്. അതുപോലെ തന്നെ ഇത് ഒത്തിരി സംരംഭകർക്ക് സംരംഭ മേഖലയിലേക്ക് കടന്നു വരാനുള്ള ഒരു വലിയ അവസരമാണ് തുറന്നു നൽകുന്നത്. ഇപ്പൊ പത്ത് പശുക്കളുള്ള ഒരു ഫാം തുടങ്ങുക, അത് വികസിച്ചു വരുന്നതനുസരിച്ച് പുതിയ പ്ലാന്റിലേക്ക് നമുക്ക് മാറ്റി ഉൽപാദനം ആരംഭിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എന്തൊക്കെ വന്നാലും ശരി, ഗവൺമെന്റ് ഈ ചെറിയ സംരംഭകർക്ക്, കർഷകർക്ക് അനുകൂലമായി കുറച്ച് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന്റെ ഗസറ്റ് പരിശോധിച്ചാൽ ഇതിന്റെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു പരിധിവരെ ലൈസൻസ് വേണ്ട, അതിന് മുകളിൽ ലൈസൻസ് വേണം. ആ ലൈസൻസ് വേണമെന്ന് പറയുമ്പോഴും അവിടുത്തെ മാലിന്യ സംസ്കരണം പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു പ്രത്യേകമായ ചട്ടക്കൂടും കൊണ്ടുവന്നിരിക്കുന്നു. അതുപോലെ മിനിമം ഏരിയ അതും നിശ്ചയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇത് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.